ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ മഴക്കാലമൊക്കെ ആയത് കാരണം നമ്മുടെ മതിലൊക്കെ ഇതുപോലെ നല്ല പോലെ പായലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഈ പായൽ പിടിച്ചിരിക്കുന്ന സ്ഥലത്തായിരിക്കും കൂടുതലായിട്ട് ഒച്ചും പിന്നെ പുഴുക്കളും ഒക്കെ വരിക. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ നമുക്ക് കടയിൽ നിന്നൊക്കെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും ചുണ്ണാമ്പ്. നമ്മൾ ഈ ചുണ്ണാമ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതുപോലുള്ള ഒച്ചൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ അങ്ങ് താഴോട്ട് വീഴും കേട്ടോ. അതിന് മേലെ തട്ടിക്കഴിഞ്ഞാൽ അപ്പം അതങ്ങ് വീണോളും. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഇതുപോലെ ഈ ഒരു കുമ്മായം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ചത്തുപൊക്കോളും. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള പായലൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്താണെങ്കിൽ പോലും നമ്മൾ നടക്കുമ്പോൾ ചിലപ്പോൾ കാൽ വഴുതിയൊക്കെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചുണ്ണാമ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിന് നമ്മളിതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട കേട്ടോ. പിന്നെ മഴ സമയത്താണെങ്കിലും നമ്മളിത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തുള്ള ആ ഒരു പായലെല്ലാം പോകാനും നമുക്ക് പഴയ രീതിയിൽ നമുക്ക് ഗ്രിപ്പ് കിട്ടാനും, മുറ്റത്തൊക്കെ ആണെങ്കിൽ ഗ്രിപ്പ് കിട്ടാനും, അതുപോലെ ഒച്ച് പുഴുക്കൾ ഒക്കെ വരും, കമ്പിളിപ്പുഴുവൊക്കെ വരും. അതെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ചുണ്ണാമ്പ് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിതുപോലെ കുറച്ച് മുട്ടയുടെ തോടുണ്ടല്ലോ അത് ഉണക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കമഴ്ത്തി കുറച്ച് ദിവസം വെച്ചാൽ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള നനവെല്ലാം പോയി കിട്ടും. അതിനിതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ആ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാൻ ഹെൽപ്പാക്കുകയും ചെയ്യും. നമുക്കിത് ഒരുപാട് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മളിതുപോലെ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സോപ്പാണെങ്കിലും ലിക്വിഡ് ആണെങ്കിലും അതിൽ നമ്മളിതുപോലെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ പാത്രം നല്ല പോലെ തന്നെ ക്ലീൻ ആവാനും എത്ര കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലീനാക്കി എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ പേസ്റ്റ് എന്തായാലും നമ്മൾ റെഗുലറായിട്ട് ഏത് ബ്രാൻഡാണെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്യൂബ് നമ്മൾ വെറുതെ കളയണം. അത് കളയാതെ നമ്മളൊരു ബോക്സിൽ എന്തെങ്കിലും ആക്കി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ 3 ടൂത്ത് പേസ്റ്റിൻ്റെ ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ക്യൂബിനകത്തുള്ള ആ ഒരു പേസ്റ്റ് മുഴുവനായി തന്നെ ഈ വെള്ളത്തിൽ വരികയും ചെയ്യും. വെള്ളം നന്നായി ചൂടാവുമ്പോൾ ആ ഒരു ടൂത്ത് പേസ്റ്റ് എല്ലാം തന്നെ നന്നായി മെൽട്ടാവും. നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പച്ചവെള്ളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാനൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ നമുക്കത് മിക്സ് ചെയ്ത് കിട്ടാനും ശരിക്കും ഈ വെള്ളത്തിൽ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ എല്ലാ എസൻസും കറക്റ്റായി തന്നെ കിട്ടാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നമ്മളിതുപോലെ നന്നായി ഒന്നിങ്ങനെ വെള്ളം ഒന്ന് നന്നായി ഒന്ന് തിളയ്ക്കണ്ട, നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലുള്ള പേസ്റ്റുകളെല്ലാം തന്നെ ഇതിനാ വെള്ളത്തിലേക്ക് മിക്സായി എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളതെല്ലാം എടുത്ത് മാറ്റാം കേട്ടോ. അതിന് ശേഷം ഞാനിതുപോലെ നമ്മൾ മെറ്റലിൻ്റെ കമ്മലൊക്കെ ഉണ്ടാവുമല്ലോ, മെറ്റലിൻ്റെ കമ്മൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ലപോലെ അഴുക്ക് പിടിച്ച് അതിൻ്റെ കളറെല്ലാം തന്നെ പോയിരിക്കുകയാണ്. അതിനെ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വെള്ളിയുടെ പാദസരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീനാക്കാനും, വെള്ളിയുടെ അരഞ്ഞാണമൊക്കെ മക്കൾ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അഴുക്ക് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ക്ലീനാക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ഈ ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളം മാത്രം മതി. നമ്മൾ അല്ലാതെ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും തന്നെ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് സമയം നമ്മളൊന്ന് മുക്കി വയ്ക്കുക. അതായത് ഞാനിവിടെ ഒരു 10 മിനിറ്റ് നേരം മാത്രമേ ഞാനിതിൽ ഈ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ സമയം നമ്മൾ വെള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതവിടെ മുങ്ങിയിരിക്കുന്ന സമയത്ത് ഞാനിതുപോലെ വേറൊരു കുപ്പിയിലോട്ട് ഈ ഒരു സൊല്യൂഷൻ മുഴുവനായിട്ട് ഈ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ അത് ഫുള്ളായി തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമ്മളിങ്ങനൊരു സൊല്യൂഷൻ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും കേക്ക് റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊരു 10 മിനിറ്റിന് ശേഷം നമ്മളത് ഈ കമ്മലെല്ലാം തന്നെ അതിനകത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതാ നമ്മൾ കഴുകിയെടുത്തപ്പോൾ നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ കാലിലിടുന്ന പാദസരമാണെങ്കിൽ, വെള്ളിയുടെ പാദസരമാണെന്നുണ്ടെങ്കിലും ഇടുപ്പിലൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇടുപ്പിൽ വെള്ളിയുടെ അരഞ്ഞാണമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ വെള്ളിയുടെ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. പുതിയതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മൾ വേറെ ആ സൊല്യൂഷൻ തന്നെ ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊരു ടവലിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഇതുപോലെ പുറത്തൊക്കെ നമ്മൾ ഫ്രിഡ്ജൊക്കെ തുടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്ത് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്കത് തുടച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഇതിൽ ഈ ഒരു ടവലിൽ ഇതുപോലെ ഈ സൊല്യൂഷൻ ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ, മുഖം നോക്കുന്ന കണ്ണാടിയിലൊക്കെ നമ്മൾ ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ല പോലെ നമുക്ക് ക്ലീനായി കിട്ടും. നമുക്ക് വെള്ളം കൊണ്ട് നോർമലി നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തൊക്കെ നമ്മൾ തുടയ്ക്കേണ്ടി വരും. ഇത് അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. അതേപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പ് നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് തുടയ്ക്കാം. എത്ര നല്ല ക്ലീൻ ആയിരിക്കും, അതുപോലെ തന്നെ നല്ലൊരു മണവും നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന സോപ്പാണെങ്കിലും അതുപോലെ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ അതിലേക്ക് ഈ ഒരു സൊല്യൂഷൻ, നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് പാത്രങ്ങളെല്ലാം തന്നെ നല്ല ഷൈനിങ് ആയി കിട്ടാനും നല്ല പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനും ഒക്കെ നമുക്ക് നല്ല വൃത്തിയായി തന്നെ നമുക്ക് ആ ഒരു സോപ്പിൻ്റെ അംശമൊന്നും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട്, പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നിലമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് തുടയ്ക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ നമ്മളിതുപോലെ കുറച്ച് നമ്മൾ ഫിനോയിലൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോറ് നല്ല സ്മെല്ലും കിട്ടും, നമുക്ക് വീട്ടിനകമൊക്കെ നല്ലൊരു മണവും കിട്ടും. അതുപോലെ തന്നെ നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാസ് അടുപ്പൊക്കെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതിയിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബർണറും എല്ലാം നമുക്ക് ക്ലീനാക്കി കഴുകിയെടുക്കാം. അതിൽ എത്ര കരി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് അതൊക്കെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഇതുപോലെ നമ്മൾ കുറച്ച് എല്ലായിടത്തും ഈ ഒരു ഗ്യാസിൻ്റെ മുകളിലൊക്കെ നമ്മളിതുപോലെ കുറച്ചൊന്ന് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ചെടുക്കാനും നമ്മുടെ ഈ ഗ്ലാസിൻ്റെയൊക്കെ ഗ്യാസ് അടുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി തന്നെ ഇരിക്കും കേട്ടോ. നമ്മളിതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സൊല്യൂഷൻ മാത്രം നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ നനഞ്ഞൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നല്ല വൃത്തിയായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ നമുക്കിതുപോലെ ഫുഡൊക്കെ മീനും ഇറച്ചിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ ഈ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ. അതൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് തുടയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ബർണറും അതിനകത്തുള്ള ഇതുപോലുള്ളതൊക്കെ നമുക്ക് മാസത്തിലൊരിക്കൽ നമ്മളൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലൊക്കെ ഈ ഒരു ബർണറിലൊക്കെ അഴുക്ക് പോയി അടഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊടിയും കരിയും ഒക്കെ പോയി അടഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് നേരെ കത്തില്ല. നമുക്ക് രാവിലെ സമയത്തൊക്കെ നമുക്ക് ഗ്യാസ് അടുപ്പ് വളരെ ഫാസ്റ്റായിട്ട് കത്തുന്നതായിരിക്കും. നമുക്ക് വീട്ടിൽ ഇപ്പോൾ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്യാസ് വളരെ ചെറിയ ഫ്ലെയിമിൽ കത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നമ്മുടെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ടൂത്ത് ബ്രഷ്, പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മളിതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കരി എല്ലാം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്യൂബ് നമ്മൾ വെറുതെ കളയുന്നതാണ്. ആ ഒരു ക്യൂബ് ഒരു 3 ക്യൂബ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇതെല്ലാം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ എന്തെല്ലാം ഇല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ സോപ്പും ബേക്കിംഗ് സോഡയും ഒക്കെ നമ്മൾ ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ കഴുകുക. അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. ഈ ഒരു ആവശ്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ നമ്മളിത് ഉപയോഗിക്കുക. നമ്മളിത് കുറച്ച് കൂടുതൽ നമ്മുടെ കയ്യിൽ ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഇതുപോലെ ആക്കി സൊല്യൂഷൻ ആക്കിയിട്ട് നമ്മൾ ബാത്റൂം കഴുകാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ബാത്റൂം കഴുകാനും നല്ല പോലെ നമ്മൾ സോപ്പൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്ലോസറ്റ് ആണെങ്കിലും ഒക്കെ നമുക്കിതുപോലെ നമുക്ക് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മളിതെല്ലാം തന്നെ കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കൊണ്ടുപോയിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പറ്റില്ല. അത് നന്നായി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ നമ്മളിതൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം, അല്ല എന്നുണ്ടെങ്കിൽ നേരെ ഫ്ലെയിം വരില്ല. അപ്പോൾ നമുക്കിത് ഫുള്ളായി ഒന്ന് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. എല്ലാം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഈ ബർണർ ഉണ്ടല്ലോ, ഈ ബർണർ നമുക്ക് പെട്ടെന്ന് തുരുമ്പ് കയറാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഈ ബർണർ ഇതുപോലൊക്കെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, ജസ്റ്റ് കയ്യിൽ ചെറുതായിട്ടൊന്ന് ഓയിലാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും ഒന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ ബർണർ പെട്ടെന്ന് കുറേ നാൾ കഴിയുമ്പോൾ ഒരു തുരുമ്പിൻ്റെ പോലെ ആവും, തുരുമ്പ് പോലെ ആയിട്ട് ആ പൊടിയൊക്കെ അതിന്നിങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ ബർണർ വേറെ മാറ്റേണ്ടി വരും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പെല്ലാം തന്നെ നല്ല രീതിയിൽ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടി ആവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.